പോസിറ്റീവ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന പല ആളുകളും ഉണ്ടാകും. നമ്മളങ്ങോട്ടും ഇഷ്ടപ്പെടുന്നു, അവർ നമ്മെ ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നു. അത്തരം ആളുകളുടെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് മാനസികമായ പിരിമുറുക്കങ്ങളില്ലാതാക്കാൻ, മനസ്സിനെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ഇത് സഹായകരമാകും. ദിവസവും നമ്മളൊരു ചെറിയ സമയമെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുമായിട്ട് ചെലവഴിക്കുക. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരാകും, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരാകും, നമ്മളെ കൂടെ പഠിച്ചവരാകും, നമ്മുടെ അധ്യാപകരാകും. നമ്മുടെ വീട്ടിലുള്ളവർ, അവരുടെ കൂടെ നമ്മൾ സ്നേഹിക്കേണ്ട, നമ്മളെ സ്നേഹിക്കേണ്ട ആളുകളോട് കൂടെ വീട്ടിൽ നമ്മൾ സമയം ചെലവഴിക്കണം. അതിനായിട്ടൊരു ദിവസം ഒരു സമയം നമ്മളതിന് പ്രത്യേകം കണ്ടെത്തി അവരോടൊപ്പം ഇരുന്ന് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഓക്സിടോക്സിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതൊരു happiness ഹോർമോണാണ്. നേരത്തെ നമ്മൾ പല ഹോർമോണുകളെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരു happiness ഹോർമോണാണ്. ഇതിലൂടെ നമ്മുടെ മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാകുന്നു, പ്രയാസങ്ങൾ ഇല്ലാതാകുന്നു, വളരെ സന്തോഷകരമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു.